മലയാളികൾക്ക് ഓർത്ത് ചിരിക്കാൻ ഒരുപാട് നല്ല നിമിഷങ്ങൾ സമ്മാനിച്ച കലാഭവൻ നവാസ് അന്തരിച്ചു. 51 വയസ്സായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടലിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിലെത്തിയതായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു താരം. അണിയറപ്രവർത്തകരെല്ലാം ഹോട്ടലിൽ തിരിച്ചെത്തി മുറികൾ ഒഴിയുമെന്ന് അറിയിച്ചിരുന്നു. ഒരു മുറിയുടെ താക്കോൽ മാത്രം തിരികെ ലഭിച്ചില്ല. അങ്ങനെയാണ് റൂം ബോയ് അന്വേഷിച്ച് എത്തിയത്. നവാസ് മുറിയിൽ വീണുകിടക്കുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നവാസിന്റെ മരണം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമെന്നാണ് നടനും സംവിധായകനുമായ നാദിർഷ പറഞ്ഞത്. ആരോഗ്യവാനായ വ്യക്തിയായിരുന്നു നവാസ്. നന്നായി ആരോഗ്യം നോക്കുന്ന ആളായിരുന്നു. ചിത്രീകരണത്തിനിടെ യാതൊരു അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. മുറിയിൽ പോയി ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. സിനിമയിൽ സജീവമായി വരുന്ന സമയമായിരുന്നു. ചലച്ചിത്ര നടനായ അബൂബക്കറിന്റെ മകനാണ് നവാസ്. നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കറും അറിയപ്പെടുന്ന ചലച്ചിത്ര താരമാണ്. രഹനയാണ് ഭാര്യ. മക്കൾ നഹ്റിൻ, റിദ്വാൻ, റിഹാൻ. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന ഇവരുടെ ഇടയിലേക്ക് മരണം വന്നെത്തിയത് സഹിക്കാനാവാത്ത വേദന തന്നെയായിരിക്കും രഹനയ്ക്കും കുടുംബത്തിനും.